മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയയുടെ ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് വേറൊന്നുമല്ല, ജനങ്ങൾ സംഭാവന നൽകിയ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബസ് കാത്തുനിൽപ്പ് കേന്ദ്രം ചിലവായ തുക ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപ. എന്നിട്ട് അദ്ദേഹം എഴുതിയിരിക്കുന്നത്, നാട്ടുകാർ ഇങ്ങനെ തുടങ്ങിയാൽ പതിനഞ്ച് ലക്ഷം രൂപ പൊടിച്ച് M P M L A fund അടിച്ചു മാറ്റി ഇതിനേക്കാൾ മോശം വെയിറ്റിംഗ് ഷെഡ് പണിത് നമ്മുടെ നേതാക്കൾ ഇനി എങ്ങനെ ജീവിക്കും എന്നതാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ തോന്നുക ഈ പറഞ്ഞതുപോലെ ഇത് വാസ്തവമല്ലേ എന്ന് തോന്നിപ്പോവും. ഒരു ചെറിയ ശതമാനം വാസ്തവമാണ് എന്ന് തോന്നൽ വരുമെങ്കിലും സത്യസന്ധമായി ഈ വിഷയത്തെ നമ്മൾ അടുത്ത് നിന്ന് പരിശോധിക്കുമ്പോൾ വളരെ വിചിത്രമായ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. എൻ്റെ ചില അടുത്ത സുഹൃത്തുക്കൾ ഈ M P fund M L A ഫണ്ടിൻ്റെ വർക്കുകൾ ഏറ്റെടുക്കുന്ന ചില സുഹൃത്തുക്കളുണ്ട്. ആ സുഹൃത്തുക്കൾ സത്യം പറഞ്ഞാൽ ഇല്ല തടി മുറിക്കുന്ന കുരങ്ങിന് പറ്റിയതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്തോ തടിയുടെ ഇടയിൽ വീണു പോയതുപോലെ കിടന്ന് പെടപെടാ പിടയ്ക്കുന്നതാണ് കാണുന്നത്. പ്രത്യേകിച്ച് ആത്മാർത്ഥതയോടെ സത്യസന്ധതയോടെ നന്നായി ചെയ്യാൻ താല്പര്യമെടുത്ത് ചെയ്യുന്നവർക്കാണിത് കൂടുതൽ സംഭവിക്കുക. ഇപ്പം ഷാജൻ സ്കറിയ പറഞ്ഞില്ലേ, ഇതിന് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ നാട്ടുകാർ പിരിച്ചു കൊടുത്തു എന്ന്. സത്യം പറഞ്ഞാൽ ആ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ അയാൾ പണി ചെയ്ത് തീരുന്നതിന് മുൻപോ പിൻപോ അല്ലെ തീർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെയോ അയാളുടെ കയ്യിൽ കിട്ടുകയാണ്. നേരെ മറിച്ച് ഈ M P fund M L A fund എന്നൊക്കെ പറഞ്ഞ് ഈ നാട്ടിൽ കാണുന്ന ഈ സാധനങ്ങളൊക്കെയും ഒരു പദ്ധതി പോലെ ഉണ്ടാക്കി അപ്രൂവൽ കൊടുത്തു കഴിഞ്ഞാൽ ഭാര്യ ഗർഭിണിയല്ലാതെ ഇരിക്കുകയാണെങ്കിൽ ഒരു മോന് മൂന്ന് നാല് വയസ്സാവുമ്പോഴാണ് ഈ പണിതതിൻ്റെ കാശ് ഈ പണിയുന്നവന് കിട്ടുന്നത്. അവന് അത് കിട്ടണമെങ്കിൽ ഒരു പണിയല്ല, ഒരുപാട് പണി ചെയ്യണം. അതെവിടെ മുതൽ തുടങ്ങുന്നു എന്നുള്ളതും നമ്മൾ അറിയണം. ഉദാഹരണത്തിന് ഇങ്ങനെ വന്നൊരു എം എൽ എ ഫണ്ടിൻ്റെ ഒരു വർക്ക് എടുത്താൽ, ഇതുപോലത്തെ ഒരു വർക്ക് എടുത്താൽ, ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ കോൺട്രാക്ടറൊന്നുമല്ല, എൻ്റെ ബന്ധുക്കളാരും കോൺട്രാക്ടറും ഇല്ല. എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലൊരു വർക്കുമായി ബന്ധപ്പെട്ട് ചെന്നു. ഇത്തരം വർക്കുകൾ ചെയ്യുന്നതിന് ഒരു മധ്യവർത്തി സ്ഥാപനമുണ്ട്. ആ മധ്യവർത്തി സ്ഥാപനം യഥാർത്ഥത്തിലൊരു ആവശ്യമുള്ള സ്ഥാപനമല്ല. അതൊരു തരം നമ്മളിലെ പണ്ടാരോണ്ടോ പറയുന്നത് പോലെ പലിശയ്ക്ക് കൊടുക്കുന്ന കാശ് ഒരാളിടയ്ക്കിരുന്ന് അതൊന്ന് വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് ഇച്ചിരി കാശെടുത്തിട്ട് വേറൊരാൾക്ക് പലിശയ്ക്ക് കൊടുക്കുന്ന പോലെയാണ് ഈ ഇടത്തട്ടിലുള്ള സ്ഥാപനങ്ങൾ. അത്തരമൊരു സ്ഥാപനത്തിൽ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഈ വർക്ക് എടുക്കുന്നത്. ഈ വർക്ക് എടുക്കാനായി ഇയാളവിടെ ചെല്ലുമ്പോൾ ആ സ്ഥാപനത്തിൽ ആശാനും വിളക്കും പോലെ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. ഈ വർക്ക് എടുക്കാൻ ചെല്ലുന്ന കൺട്രാവി ഈ വർക്കിന് വേണ്ട എല്ലാ സംഗതികളും ഡയമെൻഷനും ഡിസൈനും ഒക്കെ അടക്കമുള്ളവയെല്ലാം ഈ സ്ഥാപനത്തിന് വേണ്ടി കൂടി തയ്യാറാക്കി കൊടുക്കണം. ഇതൊക്കെ സ്ഥാപനമാണ് തയ്യാറാക്കേണ്ടത്. പക്ഷേ അതൊന്നും പറ്റില്ല, ഇദ്ദേഹം തന്നെ തയ്യാറാക്കി അവർ പറയുന്ന സ്പെസിഫിക്കേഷൻ അനുസരിച്ച് ചെയ്തു കൊടുക്കണം. ഇതൊക്കെ തുടങ്ങുന്നതിന് മുമ്പാണ്. എന്നിട്ട് അങ്ങനെ കൊടുത്തതിന് ശേഷം ഈ പറഞ്ഞ പോലെ ഒരു ഓർഡർ അടിച്ചു കൊടുക്കും. കൊടുക്കുമ്പോൾ ഷാജൻ സ്കറിയ പറഞ്ഞതുപോലെ ഒറ്റയടിക്ക് നോക്കുമ്പോൾ ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ വർക്കിനകത്ത് ചിലപ്പോൾ ഒന്നരയൊന്നും ആവില്ല, ഒരു മൂന്ന് ലക്ഷമോ നാല് ലക്ഷം രൂപയുടെയോ വർക്ക് അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ വർക്ക് ഉള്ളൂ എന്ന് തോന്നും. എന്നിട്ടോ അപ്പോൾ അയാൾ എസ്റ്റിമേറ്റ് കൊടുത്തത് വാങ്ങുന്നത് അന്നത്തെ ഒരു വിലയിലും ഒരു കാലഘട്ടത്തിലുമാണ്. ഇതിൻ്റെ ഓർഡറെല്ലാം റെഡിയാക്കി പാസ്സാക്കി കൊടുക്കുമ്പോൾ ഒരു ആറ് മാസം ഏഴ് മാസം കഴിയും. ഈ ഏഴ് മാസം കഴിഞ്ഞ് കേരളത്തിലെ കാലാവസ്ഥയിൽ മഴയൊന്ന് തോർന്ന് കിട്ടാം, പിന്നൊരു ഏഴെട്ട് മാസം എടുക്കും. ഇതിനിടയിൽ ഈ വർക്ക് വന്ന വിവരം പ്രാദേശികമായ ആ സ്ഥലത്ത് അറിയും. ആ സ്ഥലത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ക്ലബ്ബുകൾ, രാഷ്ട്രീയ സംഘടനകളുടെ പരിപാടി, ട്രേഡ് യൂണിയൻ പരിപാടി, ഇവിടങ്ങളിലെ പരിപാടിയുടെ മുഴുവൻ അഭ്യാസവും ഈ കൺട്രാവിയുടെ പുറത്താണ്. കൊടുക്കുന്നതൊന്നും മുഴുക്കത്തുമില്ല. ഏണ്ടില്ലേ സംബന്ധം ചെയ്യാൻ വന്നാണ്ട് ഏൽപ്പിച്ചേക്കുന്ന പോലെയാണ് ഫോണിൽ വിളിച്ചേച്ച് ഒരാളങ്ങോട്ട് വരും, പതിനായിരം അങ്ങ് കൊടുക്കണം. അത് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ ന്യായമായി തിരിച്ച് ചോദിക്കേണ്ടത് എന്താ, നിൻ്റെ തന്ത വല്ലതും സമ്പാദിച്ച് എൻ്റെ കയ്യിൽ തന്നേക്കുന്നോന്നാ. അങ്ങനെ ചോദിക്കാൻ ആർജവവും കാണും ഈ കോൺട്രാക്ടർക്ക്. പക്ഷേ ഗതികേട് കൊണ്ട് പാവമൊന്നും മിണ്ടത്തില്ല. വരുമ്പോൾ രണ്ടായിരമോ മൂവായിരമോ കൊടുത്താൽ ചിലപ്പോൾ എടുത്ത് എറിഞ്ഞിട്ടങ്ങ് പോകും. ഇതൊരാളിൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും അഭ്യാസം. എം എൽ എ നല്ലതാണെങ്കിൽ, എം പിക്ക് വലിയ മോഹമില്ലെങ്കിൽ അത്രേ ആശ്വാസമുണ്ട്. ഇല്ലെങ്കിൽ ആ അഭ്യാസങ്ങളോട് ഈ കൺട്രാവി സഹിക്കണം. അത് കഴിഞ്ഞോ ഇവൻ നിരാശരായി പോകുന്നവൻ അപ്പം അന്നേരെ മനസ്സിൽ കുറിച്ചിട്ടാണ് പോകുന്നത്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ഈ പാവപ്പെട്ടവൻ ഈ പണിയെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇല്ല നിരാശനായി പോയവൻ്റെ പണി എന്തുവാണെന്നറിയാമോ? അവൻ തുടരെ തുടരെ പരാതികൾ എഴുതി അയക്കും, കളക്ടർക്ക് അയക്കും. പിന്നെ ഇപ്പോൾ ഇമെയിൽ ഉള്ളതുകൊണ്ട് മുഖ്യമന്ത്രി മുതൽ താഴോട്ടുള്ള മന്ത്രിമാരടക്കം എല്ലാവരുടെയും ആ പിന്നെ പോർട്ടലുകളിലേക്ക് ഇത് അയച്ചുകൊണ്ടിരിക്കും. അയച്ചുകൊണ്ടിരുന്നിട്ട് അതെല്ലാം താഴെ വന്ന് ഓരോന്നിനും റിപ്പോർട്ടുണ്ടാക്കി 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 വരുമ്പോൾ ഈ പാവപ്പെട്ടവൻ ഒന്നോ ഒന്നര കൊല്ലം കൊണ്ട് ഇത് തീർക്കും. തീർത്താൽ നോർമലി അവൻ ആ കാശ് കിട്ടണമെങ്കിൽ പിന്നെ രണ്ട് വർഷം കഴിയണം. ഇപ്പം നമ്മൾ കേരളത്തിൻ്റെ വികസനം, ഇവിടെ സാമ്പത്തിക പ്രശ്നമൊന്നുമില്ല, ഇവിടെ എല്ലാം ഒഴുകുകയാണെന്നൊക്കെ പറയുമ്പോഴും ലവനവിടെ നിൽക്കുക ഈ പണി ചെയ്തിട്ട് കാശിന്. അപ്പോൾ കുറഞ്ഞത് മൂന്ന് നാല് കൊല്ലം എടുക്കും. ഈ മൂന്ന് നാല് കൊല്ലം കൊണ്ട് നമ്മൾ എവിടെയെങ്കിലും ഇച്ചിരി വസ്തു വാങ്ങിച്ചിട്ടാലുള്ള സ്ഥിതിയൊന്ന് ആലോചിച്ച് നോക്കിയേ, അതിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. വേണ്ട, അതിനുവേണ്ടി മുടക്കുന്ന പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇപ്പോഴത്തെ കാലത്ത് സ്വർണം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വെടിപ്പായിട്ട് കൊണ്ടുപോയി വിറ്റാൽ എത്ര രൂപ കിട്ടും? ഇത് ഈ കാശ് തീരുന്നത് വരെ ഈ പണിയെല്ലാം പൂർത്തിയാക്കി പിന്നെ നമ്മൾ ഏതോ മോഹൻലാൽ സിനിമയിൽ കാണുന്നത് പോലെ പോയി ആനയിച്ച് പരിശോധിക്കുന്ന എഞ്ചിനീയർമാരെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് പരിശോധിപ്പിച്ച് അവർ പറയുന്നത് പോലെ റിപ്പോർട്ടും ഡിസൈനും വീണ്ടും ആര് വരച്ചു കൊടുക്കണം? കൺട്രാവി വരച്ചു കൊടുക്കണം. ഇത് വരച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇല്ല വിവരാവകാശം കയറി മൂക്കും, ഇത് തമ്മിലങ്ങോട്ട് കൊരുക്കും വിവരാവകാശം. അപ്പോൾ ആ വിവരാവകാശവും പരാതിയും ചെല്ലുമ്പം അവിടെ ഈ ഇരിക്കുന്ന സീറ്റിൽ ഉദ്യോഗസ്ഥനൊരു മൂർഖനോ കരിമൂർഖനോ ആണെങ്കിൽ ഇല്ല പൂവൻകോഴിയും പടക്കോഴിയും കൂടെ കൊരുത്ത പോലെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് സൂയിക്കും. സൂയിച്ചാൽ പിന്നെ ഇവർ പിടിവിടുന്നത് വരെ കണ്ടുകൊണ്ട് നിൽക്കേണ്ട ജോലി കോൺട്രാക്ടറുടേതാണ്. ഇത് കംപ്ലീറ്റ് എല്ലാം തീർന്നു കഴിയുന്നതിനിടയ്ക്ക് മഴയോ കാറ്റോ അതൊക്കെ ഇപ്പോൾ സുലഭമായുണ്ടല്ലോ. ഈ ചെയ്ത പണി, അതായത് ഹൈമാസ് ലൈറ്റ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ടർഫാണെങ്കിൽ അങ്ങനെ എന്താണോ ചെയ്തിരിക്കുന്നത് അത് പൊളിഞ്ഞു വീണാൽ അവൻ്റെ കച്ചവടം തീർന്നു. പിന്നെ ഒരു പണിയും കൂടെ ചെയ്യണം. ഈ പരാതി കൊടുത്തിരിക്കുന്ന പരാതിയുണ്ടല്ലോ, ആ പരാതി അന്വേഷിച്ച് പോസിറ്റീവായിട്ടൊരു റിപ്പോർട്ട് ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയി രണ്ട് പേരെ കൊണ്ടുവന്ന് ഈ കൺട്രാവി നടത്തി അനുകൂലമായൊരു റിപ്പോർട്ട് എഴുതി കൊടുക്കണം. ആർക്ക് വേണ്ടി? ഈ പരിശോധിക്കാനിരിക്കുന്ന ഈ ഇടയ്ക്കിരിക്കുന്ന കമ്മീഷൻ സ്ഥാപനമുണ്ടല്ലോ, ആ സ്ഥാപനത്തിന് വേണ്ടി കൊണ്ട് കൊടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും പണി ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഈ കൺട്രാവി എന്ന് പറയുന്ന ആൾ എവിടെങ്കിലും ബസ് സ്റ്റാൻഡിൽ നിന്ന് വയറ്റത്തടിച്ച് പാടുന്നതല്ലേ? ആരെങ്കിലും കൊണ്ടുവന്ന് എന്തെങ്കിലും ഇട്ട് കൊടുക്കത്തില്ലേ? അല്ലെങ്കിൽ വേറെന്തെങ്കിലും പണിക്ക് പോകുന്നത് എത്രയോ നല്ലതാണ്. അതാണ് ഇതിൻ്റെ പണി. അപ്പം ചുരുക്കത്തിൽ ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി പതിനയ്യായിരം രൂപയ്ക്ക് ചെയ്തെങ്കിലേ അവൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടിന് മുതലാവുള്ളൂ. അതിനേക്കാൾ നല്ലത് ഈ നാട്ടുകാരെ വല്ലതും പിരിവെടുത്ത് അവർ വന്ന് നിന്ന് നോക്കി സത്യസന്ധമായി ചെയ്ത്, ഇപ്പം നമ്മൾ പ്രൈവറ്റ് വീടൊക്കെ ഈ താക്കോല് പണി എന്നൊക്കെ പറയുന്ന പണിയുണ്ടല്ലോ, അത് പണിയിക്കുന്നവനും അറിയാം അവന് ഇച്ചിരി ലാഭം കിട്ടുമെന്ന്. ആ ലാഭം അവൻ എടുത്തോട്ടെ, സമയബന്ധിതമായി കാശും കൊടുത്ത് പിരിച്ചുവിടുന്ന സമ്പ്രദായമാണ് നല്ലത്. ഇപ്പം ഈ ഹൈവേയിലൊക്കെ ഇത് നടക്കുന്നത് എന്താ? നല്ല ലാഭം, അതുകൂടാതെ ഒരുത്തനും ഇടപെടാനൊരു സ്കോപ്പും ഇല്ല. ആർക്കും അറിഞ്ഞുകൂടാ എന്തുവാ എവിടാ നടക്കുന്നതെന്ന്. ഹൈവേയുടെ സൈഡിൽ നിന്ന മരം മുഴുവൻ മുറിച്ചോണ്ട് പോയി. ഏതെങ്കിലും ഇവിടുത്തെ നാട്ടിലെ കൂതറ പിരിവുകാരൻ ഒരുത്തൻ ചെന്ന് വല്ലതും ചോദിച്ചോ? ചോദിച്ചില്ല. പക്ഷേ പാവപ്പെട്ട ഈ എഴുന്നേറ്റ് കിടക്കാൻ വയ്യാത്ത കൺട്രാവി വരുമ്പം അവൻ റോഡ് പണിയാനോ അല്ലെങ്കിൽ മറ്റേതിനോ വരുമ്പോഴത്തേക്ക് എല്ലാവരും മുണ്ടും തട്ടുകൊടുത്ത് അങ്ങ് ന്യായത്തിൻ്റെ ആളുകളായിട്ട് നിൽക്കും. എന്നാൽ ഈ നിൽക്കുന്നവർ വല്ലതും ന്യായക്കാരാന്നോ? അല്ല, നാട്ടിലൊക്കെ പറ്റിച്ചും തേച്ചും നടക്കുന്ന ആളുകളാണ് മറ്റവൻ്റെ പുടുക്ക് കണ്ടിക്കാനായിട്ട് ന്യായം പറയാൻ നിൽക്കുന്നത്. ഇതാണ് സത്യസന്ധമായ ഒരു കാര്യം. ഇങ്ങനൊരു വശം കൂടി ഇതിലുണ്ട് എന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.